ആകെ എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ.
ആകെ എട്ടായിരം ഓടിയിട്ടുള്ളൂ.
ആ
സിംഗിൾ ഓണർഷിപ്പ്, വാറണ്ടി, സർവീസ് ഒക്കെ അടക്കം എല്ലാം അടക്കം.
എല്ലാം ഉണ്ട്.
പുതിയ car ഇറക്കണ പോലെ നമുക്ക് ഇറക്കി കൊടുക്കാം.
ഷോറൂം ഇറക്കണ കണ്ടീഷനിൽ കൊണ്ടുപോകാം, കൊടുക്കാം.
മൂന്ന് ദിവസത്തെ പരിപാടി.
ഇന്നും നാളെ മറ്റന്നാൾ പതിനെട്ട് പത്തൊമ്പത് ഇരുപത് അങ്ങനെയല്ലേ വരുന്നുണ്ട്.
മറ്റന്നാൾ ഇരുപത് അങ്ങനെ നമുക്ക് ഓഫർ റേറ്റിന് കൊടുക്കാം.
ഓക്കെ. ആ എത്ര മോഡലുണ്ട്?
രണ്ടായിരത്തി പതിനെട്ട് മോഡല്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കിലോമീറ്റർ വൺ ലാക്ക് ഓടിയിട്ടുണ്ട്.
പതിനെട്ട് മോഡല്. ആ കിലോമീറ്റർ
പക്ഷേ നമുക്ക് റേറ്റ് ആകെ മൂന്ന് എൺപത് വരുന്നുള്ളൂ. ആകെ ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഏ ലോ കിലോമീറ്റർ വണ്ടി.
ലോ കിലോമീറ്റർ വണ്ടി.
ഓക്കെ.
ആകെ ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടി കാറ് ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഏ ലോ കിലോമീറ്റർ ഓടി പോളാണ്.
ലോ കിലോമീറ്റർ ഓടി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ കേട്ടോ.
പതിനെട്ട് മോഡലാണ്.
നമ്മൾ ഒന്നരയാണ് ആസ്ക് ചെയ്യണത്.
ആ
നമ്മൾ ഇവൻറ്റിൽ വരികയാണെന്നുണ്ടെങ്കിൽ മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം,
ഏ ഒന്നര ലക്ഷം ചോദിച്ചാൽ എന്തായാലും കുറച്ചെല്ലാം കൊടുക്കും.
കുറച്ച് കൊടുക്കും.
പന്ത്രണ്ട് പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
പന്ത്രണ്ട് രജിസ്ട്രേഷൻ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒരു അൻപത് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഏ കെ വി ഹൺഡ്രഡ് കൊണ്ടുപോകാം.
ഈ കൊണ്ടുപോകാം.
അൻപതിനായിരം റുപ്യക്ക് കെ വി ഹൺഡ്രഡ് കൊണ്ടുപോകാം. നാല് കരിമുത്തൻ ടയർ. അപ്പോൾ നമ്മൾ എത്തിക്കണ്ടേ ട്രൂവാലിന്റെ മേള എടുക്കുന്നുണ്ട്. മെഗാ കാർണിവൽ ന്യൂ ഇയർ മേളയാണ് എടുക്കുന്നുണ്ട്. മഞ്ചേരി തുറക്കലാട്ടോ. നമ്മളെ കൂടുതൽ സുഹൈലാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖം സുഖം ഷുവറല്ലേ?
സുഖമാണ്.
ഈ മേളന്റെ പേരെന്താണ്?
Mega new year carnival കാർണിവലാണ് നടക്കുന്നത്.
Mega new year carnival ഇപ്പൊ നടക്കുന്നുണ്ട്. എവിടെ സ്ഥലം വരുന്നത്?
നമ്മൾ തുറക്കലാണ് സ്ഥലം, മഞ്ചേരി തുറക്കൽ ജംഗ്ഷൻ.
മഞ്ചേരി തുറക്കല്. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി തുറക്കലാണ്. മഞ്ചേരി ടൗണിൽ തന്നെയാണല്ലോ അല്ലേ?
ആ ടൗണിൽ തന്നെ തുറക്കൽ ജംഗ്ഷൻ കേട്ടോ.
ടൗണിൽ തന്നെയാണ്. വിളിച്ചു കഴിഞ്ഞാൽ ജംഗ്ഷൻ ആണല്ലേ?
തുറക്കൽ
വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ വിട്ട് ഏകദേശം ഒരു മൂന്ന് ദിവസം ഉണ്ടല്ലോ പരിപാടി അല്ലേ?
മൂന്ന് ദിവസം.
എത്ര ദിവസങ്ങളിലുള്ളത്?
പതിന പതിനെട്ട് പത്തൊമ്പത് ഇരുപത്
ആ പതിനെട്ട് പത്തൊമ്പത് ഇരുപത്. അതായത് ഇന്നും നാളെയും മറ്റന്നാൾ. അതായത് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ദിവസങ്ങളിലാണ് മേള നടക്കുന്നത്. ഏകദേശം ഒരു പത്ത് നൂറോളം വണ്ടികളുണ്ട്. എല്ലാ മോഡലും വണ്ടി ഇവിടെ എടുക്കുന്ന വണ്ടികൾ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റഞ്ച് ശതമാനം ലോൺ കയറി. അതല്ല maruthi ന്റെ വണ്ടി അല്ലാതെ ഇനിയിപ്പോൾ ടാറ്റന്റെ വണ്ടി, ഫോക്സ് വാഗൻ പോളൊക്കെ ചെറിയ പൈസ കൊടുക്കട്ടെ. ഏകദേശം ഒരു പത്ത് അമ്പതിനായിരം റുപ്യൊക്കെ ഇറക്കാം. അതേമാതിരി ഇയോണുകളുണ്ട്, ഐ ട്വന്റികൾ, എല്ലാ മോഡൽ വണ്ടികളും. പിന്നെ മാക്സിമം ലോണാണല്ലോ അല്ലേ?
മാക്സിമം ലോണാണ്.
തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ലോൺ കൊടുക്കും.
മാക്സിമം ലോണുണ്ട്. അതേപോലെ മാക്സിമം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
വാറണ്ടി ഉണ്ട്.
ആറ് മാസം മുതൽ ഫൈവ് ഇയർ വരെ നമുക്ക് വാറണ്ടി കൊടുക്കുന്നുണ്ട് കാറുകൾക്ക്.
ആ എല്ലാ വണ്ടിയും കൊടുക്കുന്നുണ്ട്.
എല്ലാ വണ്ടികൾക്കും കൊടുക്കും.
ഏത് മോഡൽ പറഞ്ഞ വണ്ടിക്കും
മോഡൽ കുറഞ്ഞ രണ്ടായിരത്തി പതിനാലിന് മേലേക്കുള്ള വണ്ടികൾക്കൊക്കെ ഇപ്പോൾ വാറണ്ടി വരുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ? അതേപോലെ അൾട്ടോ കാണാം, ചെറിയ കായ്ക്ക് ALTO ഉണ്ട്. ALTO ഉണ്ടല്ലോ അല്ലേ?
ALTO ഉണ്ട്. ALTO നമുക്ക് ഏകദേശം മുപ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാം, ഇരുപത് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റിയ കാറുകളുണ്ട്.
ആ ഇറക്കാൻ പറ്റുമല്ലോ അല്ലേ? ഓക്കെ. ഇനി അൾട്ടോ എണ്ണൂറാണെങ്കിൽ ഓട്ടോമാറ്റിക് വണ്ടികളൊക്കെ ഉണ്ട്. ALTO എണ്ണൂറൊക്കെ ഏകദേശം ഒരു പതിനായിരം അല്ലെങ്കിൽ ഒരു പന്ത്രണ്ടായിരം ഇരുപതിനായിരം വണ്ടികളൊക്കെ ഇറക്കാം. അതേമാതിരി എക്സ്പ്രസിന്റെ ചാകരയാണ്. എല്ലാം ചാകരയാണ്. ALTO എണ്ണൂറ് ചാകര. പോളോളൊക്കെ ഏകദേശം ഒന്ന് രണ്ടെണ്ണം ഉള്ളല്ലോ അല്ലേ?
അപ്പോളോ നമുക്ക് ബലേനകളുണ്ട്, സെലേറിയോ, ഏകദേശം എല്ലാ കാറും നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ബലേനകളുണ്ട്. ആ കൊടുക്കാലല്ലേ?
ഇനി ഇവിടെ ഇല്ലെങ്കിൽ നമുക്ക് എത്തി കൊടുക്കാം.
കൊടുക്കാലല്ലേ? ഈ മൂന്ന് ദിവസം ഇവിടെ നല്ല ഓഫറിൽ കൊടുക്കും വണ്ടി. കെ വി ഹൺഡ്രഡ് ഒക്കെ ഉണ്ട്.
മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കും. കെ വി ഹൺഡ്രഡ് ഉണ്ട്.
ആ
അതേപോലെ ബ്രസ് ബ്രസ് ഓട്ടോമാറ്റിക് സിയാസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സിയാസ്, പിന്നെ ടിയാഗോ, എറ്റോലിവ, ഐട്ടൺ, I twenty എല്ലാ കാറുകളുണ്ട്.
ബ്രസകളുണ്ട്. ബ്രെസ്സ ഓട്ടോമാറ്റിക് ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ആ ആ എല്ലാ വണ്ടികളുണ്ട്. കുറേ വണ്ടികളുണ്ട്. നിങ്ങൾ വന്നോട്ടെ. ഏകദേശം ഒരു പത്ത് നൂറോളം വണ്ടികളുണ്ട്. നമ്മളെ എല്ലാ വണ്ടികളും ഒറ്റയടികൾ പറയണില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചോളി, ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വിട്ടുതരും. അതേമാതിരി തന്നെ മലപ്പുറം ജില്ലയിലെ മലപ്പുറം മഞ്ചേരി തുറക്കൽ പൈപ്പ് തുറക്കൽ ടൗണിൽ തന്നെയാണ് ലൊക്കേഷൻ വരുന്നത്. വിളിച്ചോളി, ലൊക്കേഷൻ എന്തായാലും വിട്ടുതരും. മൂന്ന് ദിവസമാണ്, പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ദിവസങ്ങളിലാണ് മേള നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് വ്യാഴം വെള്ളി ശനി ഞായർ അല്ലേ?
അതെ, ഞായർ വരെ ഉണ്ട്.
ഞായർ വരെ ഉണ്ട്. വ്യാഴം വെള്ളി ശനി ഞായർ ഈ നാല് നാല് ദിവസം മൂന്ന് ദിവസങ്ങളിലാണ് പരിപാടി കഴിഞ്ഞത്. അതല്ലെങ്കിൽ പിന്നെ ഷോറൂമിൽ പോകേണ്ടി വരും അല്ലേ?
ആ ഷോറൂം വേണ്ടി ആ വീഡിയോ ആണ്.
ഒക്കെ വീഡിയോയിലും കണ്ടാലോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ വീണ്ടും മേലാണല്ലേ?
അതെ അതെ
മാക്സിമം ലോണിലാണ് ഈ കിടക്കുന്ന വണ്ടികളൊക്കെ കൊടുക്കണ്ടല്ലേ?
അതെ, മാക്സിമം ലോൺ ചെയ്യാം, തൊണ്ണൂറ് ശതമാനം ചെയ്യാം.
തൊണ്ണൂറ് ശതമാനം ലോണല്ലേ? അപ്പോൾ ALTO എണ്ണൂറാണ് ഫസ്റ്റ്.
അതെ, തൊണ്ണൂറ്.
എങ്ങനെ ഇല്ലേ?
ഇത് നമുക്ക് വരുന്നത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ആ,
പതിനാല് മോഡൽ ഫുൾ ഓപ്ഷനാണ് വണ്ടി വരുന്നത്. വി എക്സ് I ആണ്.
ഫുൾ ഓപ്ഷനാണ്.
അതെ, വി എക്സ് I ആണ്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പാണ്. റീപ്ലേസ്മെൻറ്റോ മേജർ ആക്സിഡൻറ്റ് അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഒരു പരിപാടിയില്ല, നല്ല വണ്ടി. ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. അപ്പോൾ വാറണ്ടി എഞ്ചിന് ഗിയർ ബോക്സ് നമുക്ക് വാറണ്ടി കൊടുക്കുകയും ചെയ്യാം.
ആ,
ഓക്കെ,
പിന്നെ എത്ര നമ്മൾ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് ഓഫ് റേറ്റിൽ കൊടുക്കാം. രണ്ട് പതിനഞ്ച് നമ്മൾ ചോദിക്കുന്നത്, നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ, മാക്സിമം കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറും?
മാക്സിമം കുറച്ച് കൊടുക്കാം.
നൂറ് ശതമാനം കയറുമോ?
ലോൺ നമുക്ക് രണ്ട് ലക്ഷത്തിന് അടുത്തായിട്ട് നമുക്ക് ചെയ്യാം. ഏകദേശം ഒരു മുപ്പത് രൂപേനുള്ളിൽ ഡൗൺ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
പത്തായിരം റുപ്യക്ക് ഇറക്കാം
പത്തായിരം ഇരുപതിനായിരത്തിൻ്റെ റേഞ്ചിൽ നമുക്ക് ഇറക്കാം.
വണ്ടി, ഇറക്കാം. അൾട്ടെണ്ണൂറ് ഇറക്കാം.
വണ്ടി ഇറക്കാം, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ, മൂന്ന് ദിവസത്തെ മേലാണ് നടക്കണ്ടല്ലേ?
മൂന്ന് ദിവസം വേണത്.
നമുക്കൊന്ന് എല്ലാം ഓടിച്ചു പോയാലോ? ഈ കിടക്കണ അൾട്ടെണ്ണൂറ് ആയതുകൊണ്ട് അല്ലേ?
ഓ, ഓടിച്ചു പോകാം. അതെ അതെ, കുറേ ALTO നമുക്ക് കുറേ ഇനി വരാനുണ്ട് വണ്ടി.
ഉണ്ടല്ലോ അല്ലേ?
വണ്ടി വരാനുണ്ട്.
ആവശ്യക്കാരെ വിളിച്ചു കഴിഞ്ഞാൽ ഏത് വണ്ടി കൊടുക്കും?
ഏത് വണ്ടി കൊടുക്കാം നമുക്ക്.
ഓക്കെ,
ഏത് വണ്ടി ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാമല്ലേ? ഈ ALTO എങ്ങനെ?
ഇത് നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പതാണ്.
ആ
ഈ വണ്ടിക്ക് പ്രത്യേകത എന്താ വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ വാറണ്ടി കൊടുക്കാം നമുക്ക് കാറിന്.
ആ
എഞ്ചിന്, സസ്പെൻഷന്, ഗിയർ ബോക്സ് എല്ലാ ടോട്ടൽ വാറണ്ടി കൊടുക്കാം.
വാറണ്ടി കൊടുക്കാമല്ലേ?
മെക്കാനിക്കൽ എ ടു സെറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ച കാറ്.
ഉണ്ട്. ഓക്കെ,
ആ നമുക്ക് maruthi ൻ്റെ ഏത് ഷോറൂമിൽ പോയിട്ട് നമുക്ക് വാറണ്ടി ക്ലെയിം ചെയ്യാം.
കൊടുക്കാമല്ലേ? എത്ര ചോദിക്കണ്ട റേറ്റ്?
ഇത് നമുക്ക് ആകെ കുറഞ്ഞ കിലോമീറ്റർ ഇരുപതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ,
നമുക്ക് മൂന്നര നമ്മൾ ആസ്ക് ചെയ്യണത്. നമുക്ക് പ്രൈസ് മാക്സിമം ചെയ്ത് കൊടുക്കാം.
കൊടുക്കാമല്ലോ അല്ലേ? ഒന്ന് നെഗോഷ്യ എല്ലാ റേറ്റുകളും നെഗോഷ്യ നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
എല്ലാ വണ്ടിയും നമുക്ക് നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, ലോൺ മാക്സിമം തൊണ്ണൂറ് ശതമാനം ലോൺ കയറും.
തൊണ്ണൂറ് ശതമാനം ലോണും ചെയ്യാം.
ഓക്കെ, അതേമാതിരി ഈ ALTO
ഇതും നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരു ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ ഇരുപത് മോഡലാണ്.
ആ ആ
ഇത് ആകെ കിലോമീറ്റർ കുറവാണ്, മുപ്പത്തി അയ്യായിരം മുപ്പത് ആ റേഞ്ച് ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ. ഓക്കെ,
വാറണ്ടി ഇത് നേരത്തെ പറഞ്ഞ പോലെ എ ടു സെറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ച കാറ്.
ആ
വാറണ്ടിയും കൊടുക്കുക, ഫ്രീ സർവീസും കൊടുക്കുക.
കൊടുക്കാമല്ലോ അല്ലേ?
അതെ, ഇത് നമുക്ക് ഏകദേശം മൂന്ന് എൺപത് നമ്മൾ ആസ്ക് ചെയ്യണത്.
ആ, എന്തായാലും കുറച്ച് കൊടുക്കും.
പ്രൈസ് നമുക്ക് കുറച്ച് കൊടുക്കാം. ഈ
ഓക്കെ, അതേമാതിരി ഈ ALTO ഞാൻ ഓടിച്ചു പോകാലോ നമുക്ക്.
ഓടിച്ചു പോകാതെ.
ഓക്കെ, ആവശ്യക്കാർ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏതും കൊടുക്കാം, ഫോട്ടോ ഒക്കെ വിട്ട് കൊടുക്കാമല്ലോ അല്ലേ?
അതെ, ഈ കാറിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ALTO ലാസ്റ്റ് ഇറങ്ങിയ കാറാണത്.
ഇത് ലാസ്റ്റ് ഇറങ്ങിയാണ്.
ഏകദേശം നമ്മൾ ലാസ്റ്റ് ടൈമിൽ ഇറങ്ങിയ വണ്ടിയാണ്.
ആ ആ ഓക്കെ, ആ
രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് മോഡൽ. നമുക്ക് പുതിയ കാർ എടുക്കുന്ന ആൾക്കാർക്കൊക്കെ നമുക്ക് നോക്കാൻ ബെസ്റ്റ് ഓപ്ഷനാണ്, നല്ല ഓപ്ഷനാണ്.
ആ നല്ല ഓപ്ഷനാണ്. ചെറിയ ലോ കിലോമീറ്റർ വണ്ടിയൊക്കെ കയറും.
ആകെ എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ.
ആകെ എട്ടായിരം ഓടിയിട്ടുള്ളൂ.
ആ,
സിംഗിൾ ഓണർഷിപ്പ്, വാറണ്ടി, സർവീസ് ഒക്കെ അടക്കം എല്ലാം അടക്കം.
എല്ലാം ഉണ്ട്.
പുതിയ car ഇറക്കണ പോലെ നമുക്ക് ഇറക്കി കൊടുക്കാം.
ഷോറൂം ഇറക്കണ കണ്ടീഷനിൽ കൊണ്ടുപോകാം. കൊടുക്കാമല്ലോ അല്ലേ? ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് മാക്സിമം ചെയ്യാം, നയൻറ്റി പെർസെൻറ്റേജ് ലോണും ചെയ്യാം.
മാക്സിമം കയറും. എല്ലാം തൊണ്ണൂറ് ശതമാനമാണല്ലേ?
മാക്സിമം ചെയ്യാം, എല്ലാ തൊണ്ണൂറ് ശതമാനം ചെയ്യാം.
ഒരു പത്തിരുപത് റുപ്യ ഇറക്കാം അല്ലേ? അപ്പോൾ ഫുൾ ലോൺ കയറുമോ?
ഒരു ഇതൊക്കെ ആകുമ്പോൾ ഒരു അൻപത് റുപ്യേൻ്റെ ഉള്ളിലായിട്ട് ഒരു നാൽപ്പത് റുപ്യ ആ റേഞ്ചിലൊക്കെ നമുക്ക് മാക്സിമം എന്തായാലും ഇറക്കാം.
ആ, നമ്മളൊരു ആവറേജ് പറഞ്ഞാണല്ലേ
ആവറേജ് ഒരു നോക്കുമ്പോൾ ഒരു മുപ്പത് ഇരുപതിൻ്റെ റേഞ്ചിൽ നമുക്ക് എല്ലാ വണ്ടികളും ഇറക്കാൻ കഴിയും.
ഇറക്കാമല്ലോ അല്ലേ?
ഇതൊക്കെ ഇത് റേറ്റ് കൂടെ കുറച്ച് ഇത് നമുക്ക് റേറ്റ് വരുന്നത് നാല് ലക്ഷം രൂപയാണ്.
ആ,
നമുക്ക് ചെറിയ മാറ്റങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ, ഈ ALTO
ഇത് തന്നെ രണ്ടായിരത്തി ഇരുപത് തന്നെയാണ്.
ആ
ഇരുപത് ഇതും ലോ കിലോമീറ്റർ വണ്ടിയാണ്, കിലോമീറ്റർ കുറവാണ്.
ആ
ഏകദേശം നമുക്ക് ഈ റേഞ്ച് തന്നെയാണ് ഒരു ഏകദേശം മൂന്ന് എഴുപത് ആ റേഞ്ചൊക്കെ റേറ്റ് വരാം.
റേറ്റ് ഉണ്ടല്ലേ? ഓക്കെ.
ശരി.
അപ്പം ഇനി റെഡ് കളറ്.
റെഡ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ആ
പതിനാറ് മോഡൽ സെക്കൻഡ് ഓണർ എഴുപത്തി അയ്യായിരം കിലോമീറ്റർ.
ആ
ഓക്കെ, ഇതാകുമ്പോൾ നമുക്ക് രണ്ട് അൻപത് രണ്ടര കൊടുക്കാം. രണ്ടര രണ്ടര ലക്ഷം നമ്മൾ ചോദിക്കണത്, കുറച്ച് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
രണ്ട് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. എന്തായാലും കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ. വാറണ്ടി കാര്യങ്ങളെല്ലാം ഉണ്ട്.
വാ വാറണ്ടി നമുക്ക് എഞ്ചിന് ഗിയർ ബോക്സിനൊക്കെ വാറണ്ടി വരും.
തൊണ്ണൂറ് ശതമാനം ലോണല്ലേ? വാറണ്ടി എല്ലാ വണ്ടിക്കും ഉണ്ടല്ലോ അല്ലേ?
എല്ലാ വണ്ടിക്കും വാറണ്ടി ഉണ്ട് ഏകദേശം.
ഓക്കെ ഓക്കെ. അതേമാതിരി ഈ അൾട്ടണ്ണൂറ്.
ഇത് വരുന്നത് മിനിറ്റ്, ഇത് രണ്ടായിരത്തി ഇരുപതാണ്.
ആ
നാൽപ്പതിനായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ഓടിക്കുന്നുണ്ട്.
അതെ, ഇതും വാറണ്ടി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള കാറാണ്.
ഓക്കെ. ആ ആ മാക്സിമം കുറവാണ്, തൊണ്ണൂറ് ശതമാനം ലോണാണ്.
മൂന്ന് എൺപത്തഞ്ചാണ് നമ്മൾ ആസ്ക് ചെയ്യണത്. മാക്സ് ലോൺ ലോണും ചെയ്യാം.
ഓക്കെ ഓക്കെ. ഈ അൾട്ടണ്ണൂറൊക്കെ തന്നെയാണല്ലോ അല്ലേ?
ഇതാകുമ്പോൾ നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്ട്രേഷൻ വി എക്സ് സി ആണ്, ഫുൾ ഓപ്ഷനാണ്.
ആ ആ
ഓക്കെ, ഇത് ആറ് മാസം നമുക്ക് ഫുൾ വാറണ്ടിയാണ്.
ഫുൾ വാറണ്ടി ഉണ്ട്.
ഫുൾ വാറണ്ടിയാണ്.
ഓക്കെ,
നമുക്ക് മെക്കാനിക്കലായിട്ട് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മൾ നമ്മൾ റെഡിയാക്കി കൊടുക്കും.
കൊടുക്കുമല്ലോ അല്ലേ? അത്ര ഗ്യാരണ്ടിയാണ്. ഇപ്പോൾ നമ്മൾ ഷോറൂമിൽ നിൽക്കുമ്പോൾ ഇന്ന് കണ്ടീഷൻ അങ്ങനെ അതേമാതിരി നമ്മൾ കൊടുക്കുക, അതേ ക്വാളിറ്റി ഉണ്ടാവും.
അതെ, പുതിയ കാർ എടുക്കണ പോലെ ഇത് ഇങ്ങനെ നോക്കണം, നമുക്ക് പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതിൽ വരും. വണ്ടി ഡെലിവറിക്ക് മുമ്പ് ഒക്കെ ചെയ്ത് കൊടുക്കണം, കൊടുക്കുള്ളൂ.
പോളിസി ആരെയും ചെയ്തിട്ടേ കൊടുക്കുള്ളൂ, കസ്റ്റമേഴ്സിന് കൊടുക്കുള്ളൂ.
അതെ, തൊണ്ണൂറ് ശതമാനം ലോണ്.
ഓക്കെ. ലോണാണെങ്കിൽ തൊണ്ണൂറ് ശതമാനം. ഓക്കെ.
ഓക്കെ, ഇതാകുമ്പോൾ മൂന്ന് പത്ത് നമുക്ക് റേറ്റ് വരാം.
ഈ അൾട്ടണ്ണൂറ് മൂന്ന് പത്ത്.
വി എക്സ് ഐ രണ്ടായിരത്തി പത്തൊമ്പത് രജിസ്ട്രേഷൻ വണ്ടി കേട്ടോ. വി എക്സ് I മൂന്ന് പത്ത് കുറവ്.
ആ മൂന്ന് പത്താണ് ചോദിക്കേണ്ടത്, കുറയും.
ഇത് രണ്ടായിരത്തി പതിനാറാണ്.
ആ
ഇത് ഏകദേശം രണ്ട് അറുപതിൻ്റെ റേഞ്ചിലൊക്കെ നമ്മൾ ചോദിക്കണത്.
ഓക്കെ.
ഇത് വരുന്നത് രണ്ടായിരത്തി ഇരുപത് മോഡൽ.
ആ
ഓക്കെ, ഇരുപത് മോഡലൊക്കെ നമുക്ക് ഏകദേശം മൂന്ന് എൺപത്. നല്ല വണ്ടി കേട്ടോ.
നല്ല വണ്ടി.
കിലോമീറ്റർ ലോ കിലോമീറ്റർ, ഇരുപതിനായിരം മുപ്പതിനായിരം കോടി കാറുകൾ അധികമുണ്ട്.
ഓട് ഒക്കെ ലോ കിലോമീറ്റർ വണ്ടികളാണ് മെയിനായിട്ടുള്ളതല്ലേ?
ഒക്കെ ലോ കിലോമീറ്റർ, Single ownership. ഈ കാറുകളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ റീപ്ലേസ്മെൻറ്റ് ഇല്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാ ഒരു വണ്ടിക്കും ഇല്ല.
ഒരു ഒരു വണ്ടിക്ക് മാത്രം ഗ്ലാസ് എന്തോ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്, വേറൊരു റീപ്ലേസ്മെൻറ്റ് ഇല്ല.
ഓക്കെ. നമ്മളീ പറഞ്ഞില്ലൊന്നും ഇല്ലല്ലോ, ഒരു ഒരു കാരണമുണ്ടല്ലോ അല്ലേ?
അതിൽ അതിലൊരു കാറിനുണ്ട്, ഒരു രണ്ടായിരത്തി പതിനാറ് ഗ്രേ കളറിനുണ്ട്.
Okay okay.
ഇതാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ട് മോഡലാണ്.
ആ
ഇതും കിലോമീറ്റർ കുറവാണ്.
ആ
ഏകദേശം നമുക്ക് മൂന്ന് പത്ത് നമ്മൾ ആസ്ക് ചെയ്യണത്, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ. ഇത്
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, ഇരുപത്തൊന്ന് മോഡൽ സിംഗിൾ ഓണർഷിപ്പ്.
ആ ആ
ഇത് ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആയിരത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, വാറണ്ടി തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പത്താം മാസം വരെ നമുക്ക് വാറണ്ടി കൊടുക്കാം.
കൊടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
ഫുൾ വാറണ്ടി കേട്ടോ.
ഫുൾ വാറണ്ടി അല്ലേ? എത്ര ചോദിക്കണ്ടേ?
മൂന്ന് എൺപത്തഞ്ച് നമ്മൾ ആസ്ക് ചെയ്യണം, മാക്സിമം ലോൺ ഏറ്റ്.
ആ ഓക്കെ. എന്തായാലും കുറച്ച് കൊടുക്കും. തൊണ്ണൂറ് ശതമാനം ലോൺ കയറ്റി കൊടുക്കാം. ഓക്കെ. പിന്നെ ഇവിടുന്ന് വാഗണറിന്റെ ചാകരാണ് അല്ലേ?
അതെ, വാഗണർ നമുക്ക് ഓൾഡ് ഷേപ്പ് വണ്ടി ഇനി വരാണ്ട് വരാനുണ്ട്.
കുറേ ന്യൂ ഷേപ്പ് ഉണ്ട്, ഓൾഡ് ഷേപ്പൊക്കെ ഉണ്ടല്ലോ അല്ലേ? കുറേ സ്റ്റോക്ക് വരാനുണ്ട്.
നമ്മൾ തീരുന്നനുസരിച്ച് ബുക്കിംഗ് ആണനുസരിച്ച് ഷോറൂമിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവരും, ഇറക്കിക്കൊണ്ടുവരും.
ഓക്കെ. ഇങ്ങനെ ഇറക്കിക്കൊണ്ടേ ഇരിക്കും. എത്ര ദിവസത്തെ പരിപാടിയാണ് ഇത്?
നമ്മൾ മൂന്ന് ദിവസത്തെ പരിപാടി, മറ്റന്നാൾ ഇരുപത് അങ്ങനെ.
ഇന്നും നാളെ മറ്റന്നാൾ, പതിനെട്ട് പത്തൊമ്പത് ഇരുപത് അങ്ങനെയല്ലേ വരുന്നുണ്ട്? ഓക്കെ. അപ്പോൾ നമ്മൾ പതിനെട്ടാം തീയതി നമ്മൾ എടുക്കുന്നുണ്ടല്ലേ? ഫസ്റ്റ് ദിവസം തന്നെ എടുക്കുന്നുണ്ട്.
അത് പതിനെട്ടാണ് ഫസ്റ്റ് ദിവസമാണ്.
ഓക്കെ. അപ്പോൾ ഈ വാഗണർ എങ്ങനെ ഡീറ്റെയിൽ ഉണ്ട്?
വാഗണർ നമുക്ക് ഇത് ന്യൂ മോഡൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്.
ആ
V X I one point two. നമ്മൾ ഏകദേശം സ്വിഫ്റ്റിൻ്റെ ഒക്കെ ആ ടൈപ്പ് എഞ്ചിൻ വരുന്നത്. നമുക്ക് വാഗണറിൽ രണ്ട് എഞ്ചിൻ വരുന്നുണ്ട്, ആയിരം സി സി, ആയിരത്തി ഇരുന്നൂറ് സി സി.
ആ ഓക്കെ. ആ ആ
ഇതാകുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് സി സി ആണ്.
ഓക്കെ.
ഓക്കെ, വി എക്സ് ഐയിൽ ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ ലാസ്റ്റ് ഇറങ്ങിയ ഏകദേശം കാറാണിത്.
മോഡലാണല്ലേ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സിംഗിൾ ഓണർഷിപ്പാണ്.
ഓക്കെ.
റീപ്ലേസ്മെൻറ്റ്, ആക്സിഡൻറ്റ് ഹിസ്റ്ററി അങ്ങനത്തെ ഒരു പരിപാടിയില്ല.
ഒരു ഫുൾ ക്ലിയർ വണ്ടി,
ഫുൾ ക്ലിയർ ഉണ്ട്. ആകെ ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ വണ്ടി.
ലോ കിലോമീറ്റർ വണ്ടി, ആകെ ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയ കാറ്.
ഓക്കെ.
ഇത് നമുക്ക് ഏകദേശം ആറ് പത്ത് ആറ് ഇരുപത് ആ റേഞ്ചൊക്കെ ചോദിക്കുന്നത്.
എത്ര കൊടുക്കാം?
നമുക്ക് മാക്സിമം ചെയ്യാം, തൊണ്ണൂറ് ശതമാനം ലോൺ ചെയ്യാം.
ആ എന്തായാലും മാക്സിമം കുറച്ച് കൊടുക്കുക, തൊണ്ണൂറ് ശതമാനം ലോണും കയറ്റി കൊടുക്കുക. ഓക്കെ. ഈ വാഗണറൊക്കെ അങ്ങനെ?
ഇതാകുമ്പോൾ നമുക്ക് ഓഫർ റേറ്റിൽ കൊടുക്കാം.
ആ
രണ്ടായിരത്തി പത്തൊമ്പത് WagonR, replacement single ownership, replacement ഒന്നുമില്ല, സിംഗിൾ ഓണർഷിപ്പ് car.
ആ ആ
ഇത് വൺ പോയിൻറ്റ് ടു തന്നെയാണ്, V X one point two, ആയിരത്തി ഇരുന്നൂറ് സി സി, നമ്മൾ ഏകദേശം സ്വിഫ്റ്റിൻ്റെ ഒക്കെ ആ എഞ്ചിൻ വരുന്ന കാറാണ്.
ഓക്കെ.
ഇതാകുമ്പോൾ നമുക്ക് നാല് എഴുപത് നമ്മൾ ചോദിക്കുന്നത്.
ആ new മോഡലാണ്.
ന്യൂ മോഡൽ വാഗണർ കേട്ടോ, V X I one point two, നാല് എഴുപത് നമ്മൾ ചോദിക്കുന്നത്, കുറച്ച് കൊടുക്കാം, റീപ്ലേസ് ഒന്നുമില്ല, തൊണ്ണൂറ് ശതമാനം ലോൺ ചെയ്യാം.
നാല് കുറച്ച് കൊടുക്കും, ഒന്നുമില്ല, തൊണ്ണൂറ് ശതമാനം ലോണും കയറ്റി കൊടുക്കാം. ഓക്കെ. ഈ വാഗണറൊക്കെ?
ഇതാകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, ഇരുപത്തൊന്ന് മോഡലിൽ നമുക്ക് ഏകദേശം ആറ് ലക്ഷത്തി അയ്യായിരം നമ്മൾ ചോദിക്കുന്നത്.
ആ ചോദിക്കണ്ടല്ലേ? മാക്സിമം തൊണ്ണൂറ് ശതമാനം ലോണാണല്ലേ? ഇനി ആവശ്യക്കാർ വിളിച്ചോട്ടല്ലേ, നമ്മൾ എങ്ങനെ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
തൊണ്ണൂറ് ശതമാനം ലോൺ ചെയ്യാം. അത് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഈ മോഡൽ എങ്ങനെ?
ഇതും രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്, ഇതും ലോ കിലോമീറ്ററാണ്, ഏകദേശം സെയിം റേറ്റ് ആയിട്ട് വരുന്നത്.
ഓക്കെ. ഇതൊക്കെ സെയിം തന്നെയാണല്ലേ? ഓക്കെ.
ഇനി ഓട്ടോമാറ്റിക് നോക്കുന്ന ആൾക്കാർക്ക് ഓട്ടോമാറ്റിക് വാഗണർ സ്റ്റിംഗ്രേ സ്റ്റിംഗ്രേ ഇതാകുമ്പോൾ നമുക്ക് രണ്ടായിരത്തി പതിനാറ് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഈ ഓട്ടോമാറ്റിക് വാഗണറാണ്. ആ ആ
നമുക്ക് നാല് പത്ത് നമ്മൾ ആസ്ക് ചെയ്യുന്നത്.
ആ മാക്സിമം
ഇതൊക്കെ മാക്സിമം എല്ലാതും ലോ ലോ കിലോമീറ്ററാണ്
ലോ കിലോമീറ്റർ വണ്ടികളെ മെയിനായിട്ട് ഇവിടെ നിർത്തിയേ ഉള്ളൂ അല്ലേ?
നിർത്തുന്നത്. അതെ, ഇതാണെങ്കിൽ നമുക്ക് ഓഫർ റേറ്റിന് കൊടുക്കാം.
ഓക്കെ. ആ എത്ര മോഡലുണ്ട്?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കിലോമീറ്റർ വൺ ലാക്ക് ഓടിയിട്ടുണ്ട്.
പതിനെട്ട് മോഡല്. ആ കിലോമീറ്റർ
പക്ഷേ നമുക്ക് റേറ്റ് ആകെ മൂന്ന് എൺപത് വരുന്നുള്ളൂ.
മൂന്ന് എൺപതാണ് ചോദിക്കുന്നുണ്ട്.
മൂന്ന് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്, പതിനെട്ട് ഫുൾ ഓപ്ഷനാണ്, വി എക്സ് ആണ്.
ആ ആ പതിനെട്ട് മോഡലാണ് മൂന്ന് എൺപത് ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കും, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
മൂന്ന് കുറച്ച് കൊടുക്കാം. ഈ റേറ്റ് നമുക്ക് പതിനെട്ട് വണ്ടി കിട്ടാൻ പ്രയാസമായിരിക്കും.
ആ ഈ റേറ്റിൽ കിട്ടൂല. ഇത് റീപ്ലേസ് മേജർ പരിപാടി ഒന്നും ഇല്ലല്ലോ?
മേജർ ആക്സിഡൻറ്റ് എന്തായാലും ഇല്ല, ഗ്യാരണ്ടി.
ഒന്നും ഇല്ലല്ലോ അല്ലേ? ഓക്കെ. തൊണ്ണൂറ് ശതമാനം ലോൺ കയറ്റി കൊടുക്കാം, വാറണ്ടി ഉണ്ട്, തൊണ്ണൂറ് ശതമാനം ലോണും കൊടുക്കാം.
വാറണ്ടി നമുക്ക് എഞ്ചിന് ഗിയർ ബോക്സിന് വാറണ്ടി കൊടുക്കാം. എഞ്ചിന് തൊണ്ണൂറ് ശതമാനം ലോൺ കൊടുക്കാം.
ഓക്കെ. അതിലോ maruthi ന്റെ കഴിഞ്ഞാൽ പിന്നെ ഇനി ടാറ്റൻ്റെ ആണല്ലേ? ഇവിടുന്ന് സാധാ എല്ലാ മോഡൽ വണ്ടികളും ഉണ്ടല്ലോ അല്ലേ?
ടാറ്റൻ്റെ അതെ അതർ ബ്രാൻഡൊക്കെ ഉണ്ട് നമുക്ക്.
ഈ ആ പോളുണ്ട്, ഇയോണുകളുണ്ട്, ഇനി ഐ ട്വൻറ്റികളാണ് അങ്ങനെ ഉണ്ട്, അപ്പോൾ ലിവ് ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
toyota എറ്റോസ് ലീവ് ഉണ്ട് അല്ലേ.
അപ്പോൾ നെക്സോൺ അല്ലേ ഫസ്റ്റ്?
നെക്സോൺ ഡീസലാണിത്, ഡീസലാണ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, അറുപത്തൊമ്പതിനായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്
ആ എത്ര മോഡലുണ്ട്? ആ അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ആകെ ഓടിക്കുന്നുണ്ട്.
ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പാണ്, റീപ്ലേസ്മെൻറ്റോ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല.
ആ ഒരു പരിപാടിയില്ല, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കാം നമുക്ക്. വാ എഞ്ചിന് ഗിയർ ബോക്സിന് നമുക്ക് വാറണ്ടി കൊടുക്കുകയും ചെയ്യാം, വാറണ്ടി കൊടുക്കാം.
ആ ഇതിന് അതേമാതിരി വാറണ്ടി കൊടുക്കാമല്ലോ അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തൊന്നാണ് വണ്ടി കേട്ടോ.
ഇരുപത്തൊന്ന് മോഡലാണ് അല്ലേ? എത്ര ചോദിക്കണ്ടെന്നല്ലേ?
ഇത് നമുക്ക് പ്രൈസ് വരുന്നത് ഏഴ് എൺപത്തഞ്ച് നമ്മൾ ചോദിക്കുന്നത്.
ആ
നമുക്ക് എല്ലാ വണ്ടികളും മാക്സിമം ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ ഏഴ് എൺപത്തഞ്ചിൽ എന്തായാലും നെഗോഷ്യബിൾ ആണ്.
ഈ കാറിൽ
പക്ഷേ ലോൺ എത്ര? തൊണ്ണൂറ് കയറുമോ?
എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ചെയ്ത് കൊടുക്കാം.
ആ എൺപത്തഞ്ച് ശതമാനം മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
നമുക്ക് ഏഴ് ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാം, ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം. ഏ ചെറിയ മുടക്കിൽ വണ്ടി ഇറക്കാം.
എൺപത്തി ആ ചെറിയ പൈസ കൊണ്ട്.
ഓക്കെ. ഇതിപ്പോൾ ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടുമെന്ന് അറിയോ?
ഡീസൽ നെക്സോൺ ഡീസൽ അത്യാവശ്യം മൈലേജുള്ള കാറാണ്. നമുക്ക് ഏകദേശം ഇരുപത് ഇരുപതിൻ്റെ റേഞ്ചിൽ കിട്ടും.
ഉണ്ടല്ലേ? ഇരുപതിന് മേലെ ഉണ്ടോ? എന്തായാലും മൈലേജ് കിട്ടും ചെയ്യുമല്ലോ അല്ലേ? ഓക്കെ. ഇനി അടുത്ത വണ്ടി തന്നെ ഫോക്സ് വാഗൻ്റെ പോളാണല്ലോ അല്ലേ?
അടുത്ത പോളോ ആണ്. ഈ car എന്താ വെച്ചാൽ ആകെ ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ലോ കിലോമീറ്റർ ഓടി, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ കേട്ടോ,
ഏ ലോ കിലോമീറ്റർ ഓടി പോളാണ്, പതിനെട്ട് മോഡലാണ്. ഇത് ഓപ്ഷൻ വരുന്നുണ്ട്, കംഫർട്ട് ലൈനാ
ലോ കിലോമീറ്റർ. ഇത് നമുക്ക് കംഫർട്ട് ലൈനാണ്. അതെ, കംഫർട്ട് ലൈൻ.
വരുന്നില്ലേ? ഓക്കെ. കിലോമീറ്ററിൻ്റെ കാര്യം എത്ര? ഇരുപത്തി
കിലോമീറ്റർ ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ, ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് വരുന്നത് തേർഡ് ആയിട്ടുണ്ട്.
നിലവിലുള്ളത് അല്ലേ?
റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നുമില്ല ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
നമുക്ക് എഞ്ചിന് ഗിയർ ബോക്സിനൊക്കെ വാറണ്ടി കൊടുക്കാം, അത് വേണമെങ്കിൽ കൊടുക്കാം.
വാറണ്ടിയും ഗ്യാരണ്ടിയും പറഞ്ഞ് കൊടുക്കാമല്ലോ അല്ലേ? എത്ര നമ്മൾ ആസ്ക് ചെയ്യുന്നുണ്ട്?
ഇത് നമുക്ക് റേറ്റ് വരുന്നത് അഞ്ച് അൻപതാണ്.
അഞ്ചര ലക്ഷമാണ് ചോദിക്കുന്നുണ്ട്.
രണ്ടായിരത്തി പതിനെട്ട് പോളോ, ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ റീപ്ലേസ് ആ റീപ്ലേസ്മെൻറ്റ് ഒന്നും ഇല്ലാത്ത കാർ.
ലോ കിലോമീറ്റർ വണ്ടിയാണ് ചോദിക്കുന്നുണ്ട് അല്ലേ? ഇല്ലാത്ത വണ്ടി.
അതെ, അഞ്ച് അൻപത് കുറച്ച് കൊടുക്കും.
ഓക്കെ, അഞ്ചര ലക്ഷം ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ നമുക്ക് എയ്റ്റി ഫൈവ് നയൻറ്റി പെർസെൻറ്റേജ് വരെ ലോണും ചെയ്യാം.
ഇതും നയൻറ്റി ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
അങ്ങനെ ചെയ്തെടുക്കാം.
ഓക്കെ, ഇത് ഫ്യൂൽ തരണ്ട്?
ഇതിൽ പെട്രോൾ അങ്ങനെ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
പെട്രോൾ ആണല്ലേ? മൈലേജ് എത്ര കിട്ടുമാവല്ലേ?
ഏഹ് മൈലേജ് നമുക്ക് ഏകദേശം പതിനഞ്ചിൻ്റെ റേഞ്ചിലൊക്കെ പ്രതീക്ഷിക്കാം.
പെട്രോൾ ആകുമ്പോൾ എത്ര ആ ലെവലിലാണ് നമുക്ക് മാക്സിമം പറയാൻ പറ്റുള്ളൂ അല്ലേ?
പറയാൻ പറ്റുള്ളൂ.
വേറെ പണി കാര്യങ്ങളൊന്നും ഫുൾ ക്ലിയർ വണ്ടിയാണ്.
ആ ഒന്നുമില്ല, നമ്മൾ ചെക്കപ്പ് കാര്യങ്ങളും ചെയ്തുകൊണ്ടാണ്.
ആ ഓക്കെ, ഇഞ്ചിനും മെക്കാനിക്കും ഗ്യാരണ്ടി ആണല്ലേ?
എഞ്ചിന് ഗിയർ ബോക്സിന് ഗ്യാരണ്ടി കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കും ചെയ്യാമല്ലോ അല്ലേ? ഓക്കെ, തൊണ്ണൂറ് ശതമാനം ലോണും കൊടുക്കാം.
തൊണ്ണൂറ് ശതമാനം ലോൺ കൊടുക്കാം.
ഓക്കെ, അടുത്ത വണ്ടി പിന്നെ ഇയോണല്ലേ?
ഈ ഓൺ അതെ, ഈ ഓണ് രണ്ടായിരത്തി പതിനാറാണ്.
ഞങ്ങളില്ലേ? ആ
ഇത് ലോ കിലോമീറ്റർ ആണ്, നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിക്കുന്നുണ്ട്.
രണ്ടായിരത്തി പതിനാറ് എറയാണ് വേരിയൻറ്റ് വരുന്നത്.
ഏറാണ് വരുന്നല്ലേ? ഓക്കെ,
നമ്മൾ രണ്ട് നാൽപ്പതാണ് ആസ്ക് ചെയ്യണത്.
ആ
മാറ്റങ്ങൾ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. തൊണ്ണൂറ് ശതമാനം ലോൺ കയറ്റി കൊടുക്കാം അല്ലേ?
തൊണ്ണൂറ് ശതമാനം ലോൺ ചെയ്യാം.
ഓക്കെ, അടുത്ത വണ്ടി പിന്നെ I twenty അല്ലേ? വൈറ്റ് കളർ.
I twenty രണ്ടായിരത്തി പതിനാറ്.
ആ
ഇത് നമുക്ക് ലോ കിലോമീറ്റർ ആണ്.
ലോ കിലോമീറ്റർ ഉണ്ട്.
ഒക്കെ ലോ കിലോമീറ്റർ ആണ്.
എല്ലാം ലോ കിലോമീറ്റർ ആണ്.
അതെ, ലോ കിലോമീറ്റർ ആണ്.
ഓ, എത്ര മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാറ് മാഗ്നയാണ് വേരിയൻറ്റ് വരുന്നത്.
ആ ഓക്കെ,
രണ്ടായിരത്തി പതിനാറ് മാഗ്ന.
എത്ര ഓടിക്കേണ്ടത്?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ആ
ഓക്കെ, കിലോമീറ്റർ ഏകദേശം നാൽപ്പതിനായിരത്തിൻ്റെ ഉള്ളിലായിട്ട് ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ, നാൽപ്പതിൻ്റെ ഉള്ളിലാണ് ഓടിക്കുന്നുണ്ട്.
ഉള്ളിൽ മുപ്പത്തി സംതിങ് ഓടിയിട്ടുള്ളൂ.
ഓക്കെ, എത്ര ചോദിക്കണ്ട നമ്മൾ?
ഇത് പ്രൈസ് വരുന്നത് അഞ്ച് പത്താണ്.
ആ മാക്സിമം കുറച്ച് നമ്മൾ കൊടുക്കാം.
നമുക്ക് ചെയ്ത് കൊടുക്കാം. പ്രൈസ് മാക്സിമം ചെയ്ത് മാക്സിമം കുറച്ച് കൊടുക്കാം.
ലോൺ തൊണ്ണൂറ് ശതമാനം കയറുമോ?
തൊണ്ണൂറ് ശതമാനം ചേഞ്ച് ചെയ്യാം.
ഏ മാക്സിമം ചെയ്ത് കൊടുക്കാം. ഫുൾ പക്ക ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
മാക്സിമം ലോൺ എടുക്കാം. അതെ അതെ.
അതാറുണ്ട്.
അടുത്ത വണ്ടി നമുക്ക് ഈ വണ്ടിയുടെ പ്രത്യേകത വെച്ചാൽ ഈ ആകെ ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ I ten ഏ ലോ കിലോമീറ്റർ, ഇത് ലോ കിലോമീറ്റർ ആണ്.
ലോ കിലോമീറ്റർ രണ്ടായിരത്തി പതിനാല് വണ്ടി കേട്ടോ
പതിനാല് മുകളിൽ ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
I ten ഏതാണ്?
ഐട്ടണ് മാഗ്നയാണ് വേരിയൻറ്റ് വരിക.
മേഖല ഓപ്ഷൻ വരുന്നത് അല്ലേ?
മാഗ്ന ഇത് അതായത് കാപ്പ എഞ്ചിനല്ല, മൈലേജ് ഉള്ളേ മൈലേജ് ഉള്ള വണ്ടി.
മൈലേജ് ഉള്ള വണ്ടിയാണ്,
അപ്പോൾ കാപ്പ ആകുമ്പോൾ കുറച്ച് പവർ കൂടുതലുണ്ടാവും, മൈലേജ് കുറവായിരിക്കും.
കുറയും. ഇത് കയറ്റത്തിൽ ബാക്ക് ഇറങ്ങുമോ?
ഇതിപ്പോൾ ഇല്ല, ഇത് ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ തന്നെയാണ്.
ഓക്കെ, എന്നാലും ബാക്ക് ഇറങ്ങൂലല്ലോ, പ്രയാസമാണല്ലേ?
ബാക്ക് കയറ്റത്തിൽ അതെ, ഇത് ഓട്ടോമാറ്റിക് ഹിൽ ഹിൽ ഹോൾഡ് ഇല്ല.
ആ ഓക്കെ, അതാണ് I ടെൻ്റെ ഒരു പ്രത്യേകത വരുന്നത്. ആ
ഹിൽ ഹോൾഡ് നമുക്ക് ഈ ടൈമിൽ വരുന്നില്ല.
ആ ഓക്കെ, എത്ര നമ്മൾ ചോദിക്കണ്ടേ?
ഹിൽ ഹോൾഡ് അസിസ്റ്റ്. ഇതാകുമ്പോൾ നമുക്ക് മൂന്ന് ലക്ഷമാണ് നമ്മൾ ചോദിക്കുന്നത്.
ആ
മാക്സിമം ചെയ്ത് കൊടുക്കുക. രണ്ടായിരത്തി പതിനാല് മോഡൽ ഇരുപത്തി മൂവായിരം കിലോമീറ്റർ, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
ആ നല്ല ക്വാളിറ്റി, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
നല്ല ഇൻറ്റീരിയറൊക്കെ നോക്കുകയാണെങ്കിൽ പക്കയാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഫുൾ പക്ക വൃത്തിയുള്ളതാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിച്ചു പോകണുള്ളൂ. ആവശ്യക്കാർ വിളിച്ചോളൂ. ഏകദേശം ഒരു പത്ത് നൂറോളം വണ്ടികളുണ്ടായതുകൊണ്ട് നമ്മൾ ഓടിച്ചു പോകണ്ടല്ലേ?
ഓടിച്ചു പോകണം. അതെ.
ഓക്കെ, എത്ര ലോണ് കാര്യങ്ങളൊക്കെ?
ഇത് നമുക്ക് ഇത് നമുക്ക് ഏകദേശം രണ്ടര റേഞ്ചിലൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
രണ്ട് ലക്ഷം ലോൺ കയറാം മാക്സിമം ചെയ്യാല്ലേ?
രണ്ടര ലക്ഷം വരെ ലോൺ, രണ്ടര ലക്ഷം ചെയ്യാം.
ഓക്കെ, ഏകദേശം ഒരു പത്തൻപത് റുപ്യ അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാമല്ലേ?
ആ ഉള്ള വണ്ടി ഇറക്കാം.
ഓക്കെ, എന്തായാലും പെട്രോളാണ് വരുന്നത്. ഏകദേശം ഒരു പതിനാറ് പതിനേഴ് മൈലേജ് കിട്ടുള്ളൂ.
പതിനാ പതിനാറ് പതിനേഴ് ആ റേഞ്ച്, പതിനഞ്ചിൻ്റെ റേഞ്ചിലൊക്കെ പെട്രോളല്ലേ, നമുക്ക് ഓടിക്കണനുസരിച്ച് ഡിഫറൻസ് വരും.
മൈലേജ് നമുക്ക്. ആ ഓക്കെ, ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടത്തിനനുസരിച്ചാണല്ലോ അല്ലേ?
അതെ.
ഓക്കെ, അടുത്ത വണ്ടി ടാറ്റ ടിയാഗോ അല്ലേ?
ഇത് ടിയാഗോ. ഇത് നമുക്ക് ലോ കിലോമീറ്റർ ആണ്, ആകെ ഇരുപത്തി എട്ടായിരം ഓടിയിട്ടുള്ളൂ.
ഏ ഇത് ലോ കിലോമീറ്റർ ആണല്ലേ? തിരൂരാണല്ലേ? കെ എൽ അൻപത്തഞ്ച്.
ഇരുപത് ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, എത്ര മോഡലുണ്ട്?
റീപ്ലേസ് ഇല്ല. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, പതിനെട്ട് മോഡൽ ഇരുപത്തി എട്ടായിരം ഓടിയ കിലോമീറ്ററുള്ള കാരണം നമുക്ക് മൂന്ന് തൊണ്ണൂറ്റഞ്ചാണ് ആസ്ക് ചെയ്യണത്.
പതിനെട്ട് മോഡലല്ലേ? ആ ഏ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം.
നമുക്ക് റേറ്റ് കുറച്ച് കൊടുക്കുകയും ചെയ്യാം. ഇനി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ മാക്സിമം കുറച്ച് ലോൺ കൊടുക്കാമല്ലോ അല്ലേ?
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
ഇതിപ്പോൾ ലോൺ തൊണ്ണൂറ് ശതമാനം കയറുമോ?
ആ ഏകദേശം ഒരു അറുപത് രൂപ നമുക്ക് ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കുകയും ചെയ്യാം.
ആ വണ്ടി ഇറക്കും ചെയ്യാമല്ലോ അല്ലേ? ഓക്കെ, എന്തായാലും പെട്രോളാണ് വരുന്നത്, നല്ല മൈലേജ് ഉണ്ടാവും
പെട്രോളാണ്. പെട്രോൾ നമുക്ക് ഇപ്പോൾ നമുക്ക് സാധാരണ കസ്റ്റമർ നമുക്ക് ഫീഡ്ബാക്കുള്ള പതിനഞ്ച് പതിനാറ് ആ റേഞ്ചൊക്കെയാണ് പറയുന്നത്.
പറയുന്നുണ്ടല്ലേ? നമ്മൾ ഒരു ആവറേജാ പറയുന്നുണ്ട്.
ഫീഡ്ബാക്ക് ഉള്ളത്.
പിന്നെ ആവശ്യക്കാർ ഓടിക്കുമ്പോൾ അതിനനുസരിച്ച് തന്നെ കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
ഓടിക്കുന്നനുസരിച്ച് നമുക്ക് അതിലേറെ കിട്ടും, അല്ലെങ്കിൽ ചിലപ്പോൾ അതിലേറെ കുറയാനും ചാൻസ് ഉണ്ട്.
ഓക്കെ. ആ ഓക്കെ.
ഓടിക്കുന്നനുസരിച്ച് മാറും.
അടുത്ത വണ്ടി ലീവാണല്ലേ?
പിന്നെ ഇത് ലിവ, ഇത് പെട്രോളാണ്.
ആ, പെട്രോളാണ്.
ഇതാകെ പെട്രോളാണ്. ഇത് ലോ കിലോമീറ്റർ ആണ്. ആകെ മുപ്പത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എത്ര മോഡലുണ്ട്?
രണ്ടായിരത്തി പതിനാറ് മോഡൽ, ഫുൾ ഓപ്ഷനാണ്.
ആ,
വി എക്സ് വി എക്സ് ആണ് കേട്ടോ.
വി എക്സ് ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, പെട്രോൾ ആണല്ലേ?
ഫുൾ ഓപ്ഷൻ പെട്രോളാണ്.
ഓക്കെ.
ഇതാകുമ്പോൾ നമുക്കൊരു അഞ്ച് മുപ്പത്തഞ്ചാണ് ആസ്ക് ചെയ്യുന്നത്.
ആ ഓക്കെ.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഇവിടെയുള്ള ഒറ്റ വണ്ടിക്ക് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇത് ഈ കാറിൽ ഒറ്റൊന്നും റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല.
ഒന്നും ഇല്ലല്ലേ? അതൊക്കെ നമ്മൾ ഗ്യാരണ്ടി വാറണ്ടി പറഞ്ഞിട്ട് കൊടുക്കുകയാണ്.
ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാം. അതെ
തൊണ്ണൂറ് ശതമാനം ലോണും കയറ്റി കൊടുക്കാം അല്ലേ?
അതെ
ചെറിയ മുടക്കിൽ നമുക്ക് ഈ കിടക്കുന്ന വണ്ടികളെല്ലാം ഇറക്കാം.
അതെ
അതുപോലെ ഇനി അടുത്ത വണ്ടി തന്നെ എക്സ്പ്രസ് ആണല്ലോ അല്ലേ?
എക്സ്പ്രസ് ആണ്.
ഇവിടുന്ന് തല വരെ എക്സ്പ്രസ് ആണ്. ഒക്കെ ചാകരാണല്ലേ?
അതെ, ചാകര നമുക്ക് റേറ്റും കുറവാണ്. റേറ്റ് മാക്സിമം ചെയ്തു കുറച്ചുകൂടെ.
മാക്സിമം കുറച്ചിട്ടൊക്കെ കൊടുക്കണ്ടല്ലേ? നമ്മൾ കടയിലേറെ വില കുറച്ചിട്ടാണ് ഇവിടെ കൊടുക്കുന്നുണ്ട്.
അതെ, കിലോമീറ്റർ വളരെ കുറവാണ്. എട്ടായിരം ഒക്കെ ലോ കിലോമീറ്റർ ആണ്.
ലോ ഒക്കെ ലോ കിലോമീറ്റർ വണ്ടി.
ഏകദേശം ഇരുപതിനായിരം മുപ്പതിനായിരം എട്ടായിരം ആറായിരം കിലോമീറ്റർ ഓടിയ കാറുകളൊക്കെയാണ്, അത്രേ ഉള്ളൂ.
ഓക്കെ. ആ അത്രേ ഉള്ളൂ അല്ലേ? ഓ ആ, നല്ല ബെസ്റ്റ് ഓപ്ഷൻ ആണല്ലേ?
പുതിയ കാർ എടുക്കുന്ന ആൾക്കാർക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം. നല്ല റേറ്റ് കുറവുണ്ടാവും പുതിയ കാറിനെ അപേക്ഷിച്ച്.
ആ അതെ. ആ ഓക്കെ. അപ്പോൾ ഇതെങ്ങനെ ഡീറ്റെയിൽ വരുന്നാൽ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്.
ആ
വി എക്സ് I ആണ് വേരിയൻറ്റ് വരുന്നത്.
ആ
Single ownership, major accident replace ഇല്ല.
ആ
വാറണ്ടി ഉണ്ട്. വാറണ്ടി ഏകദേശം നമുക്ക് പുതിയ കാറിൻ്റെ അടുത്ത് അടുത്ത് ഏകദേശം വാറണ്ടി വരുന്നുണ്ട്.
ആ വാറണ്ടി കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
ആ വാറണ്ടി കിട്ടും.
ഓക്കെ.
ആകെ ഇരുപതിനായിരം ഓടിയിട്ടുള്ളൂ കേട്ടോ കാറ്.
ആ കൂടിയിട്ടുള്ളൂ.
ആകെ ഇരുപതിനായിരം ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
നല്ല വൃത്തിയുള്ള കാറാണ്. ഇനി പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടാവും ഇതിൽ.
ആ, ഒക്കെ ചെയ്ത് ക്ലിയർ ആക്കി കൊടുക്കും.
ഒക്കെ ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് കൊടുക്കാം.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് നാല് എഴുപതാണ് ആസ്ക് ചെയ്യണത്.
ആ,
പ്രൈസ് മാക്സിമം ചെയ്ത് കൊടുക്കാം. ഈവൻറ്റിലാണ് നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ വരും.
ചെയ്ത് കൊടുക്കാം. തൊണ്ണൂറ് ശതമാനം ലോണും കയറും.
തൊണ്ണൂറ് ശതമാനം ലോൺ ചെയ്യാം.
ഓക്കെ. അതേമാതിരി അടുത്ത എക്സ്പ്രസ് എങ്ങനെ?
അടുത്ത ഇതും നമുക്ക് ലോ കിലോമീറ്ററാണ് വരുന്നത്.
ആ
ഇത് നമുക്ക് രണ്ട് വി എക്സ് പ്ലസ് ആണ്. ഇത് വി എക്സ് ആണെങ്കിൽ ഇത് V X I plus.
ആ Okay.
ഇത് നമുക്ക് നാല് അറുപത്തഞ്ച്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, നാല് അറുപത്തഞ്ച്.
ഇരുപത്തിനാല് അറുപത്തഞ്ചാണ് അല്ലേ? ഓക്കെ.
ഓക്കെ, അടുത്ത മാക്സിമം ലോണ് തൊണ്ണൂറ് ശതമാനം ലോൺ ചെയ്യാം.
ഇതൊക്കെ മാക്സിമം ലോണാണല്ലോ, തൊണ്ണൂറ് ശതമാനം ലോണാണല്ലോ അല്ലേ? ഓക്കെ. ഈ എക്സ്പ്രസ് എങ്ങനെ?
അടുത്ത വരുന്ന ഇത് എക്സ്പ്രസ് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്. വി എക്സ് I ആണ് വേരിയൻറ്റ് വരുന്നത്.
ആ ഓക്കെ.
ഇത് നമുക്ക് ഏകദേശം നാല് നാൽപ്പത്തഞ്ച് നാല് അറുപത്തഞ്ച് ആ റേഞ്ചൊക്കെ റേറ്റ് വരുന്നുള്ളൂ.
അല്ല, ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ ചെയ്ത് കൊടുക്കാം.
ഒക്കെ ലോണാണ് മാക്സിമം.
ഒക്കെ ലോൺ മാക്സിമം ചെയ്യാം.
ചെറിയ മുടക്കിൽ വണ്ടികളൊക്കെ ഈ കിടക്കുന്ന വണ്ടികളൊക്കെ ഇറക്കാം.
ഒക്കെ ഇറക്കാം.
ഓക്കെ.
ഇത് വരാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ.
ആ,
ഇത് അലോയ് വീൽസൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. കമ്പനി എക്സ്ട്രാ ചെയ്ത വണ്ടിയാണ്.
അലവിലെ കഷ്ടം ചെയ്താണല്ലേ? ആ, അപ്പം ഞാൻ എടുക്കുന്നവർക്ക് പിന്നെ ആ പരിപാടി ചെയ്യണ്ട, ചൊറുക്കിലിങ്ങനെ ഓടിച്ച് പോകാമല്ലോ അല്ലേ?
അത് ചെയ്യണ്ട. അതെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി. പുതിയ കാർ എടുക്കുന്ന പോലെ നിങ്ങൾക്ക് എടുക്കാം.
കൊടുക്കാം. ലോ കിലോമീറ്റർ വണ്ടി
ലോ കിലോമീറ്റർ വണ്ടി. ആകെ കിലോമീറ്റർ ഒമ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ. ഓക്കെ.
പതിനായിരം ഓടിയിട്ടുള്ളൂ. ഇത് നമുക്ക് ഇത് നമുക്ക് പ്രൈസ് വരുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്.
എത്ര ചോദിക്കണ്ടേ? ആ, മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
തൊണ്ണൂറ് ശതമാനം ലോണും കയറും.
മാക്സിമം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊണ്ണൂറ് ശതമാനം ലോൺ ലോൺ ചെയ്യാം.
ആ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വെറും ഒമ്പതിനായിരം കിലോമീറ്റർ ഓടി car, വാറണ്ടി സർവീസൊക്കെ ഉണ്ടാവും.
ആ ഓക്കെ. വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. പുതിയ car അങ്ങനെ എടുക്കണം, ആ ക്വാളിറ്റിയിൽ കൊടുക്കാം.
അതേ ക്വാളിറ്റിയിൽ നമുക്ക് കൊടുക്കാം.
ഓക്കെ. അടുത്ത പിന്നെ സെലാറി അല്ലേ?
സെലേറിയോ വി എക്സ് I ആണ് വേരിയൻറ്റ് വരുന്നത്.
ഓട്ടോമാറ്റിക് ആണെന്ന് മാനുവലാ?
മാനുവലാണ്. രണ്ടായിരത്തി പത്തൊമ്പതാണ് മോഡൽ വരുന്നത്.
ആ ആ
ഇത് നമുക്ക് ആറ് മാസത്തെ വാറണ്ടിയാണ് വരിക.
ആറ് മാസത്ത്. Okay.
A to set mechanical work കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ച കാറ്.
ആ,
മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര കൊടുക്കാം?
ഇത് നമുക്ക് നാല് അറുപതാണ് ചോദിക്കുന്നത്.
ആ, ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
തൊണ്ണൂറ് ശതമാനം ലോണും.
തൊണ്ണൂറ് ശതമാനം ലോണും.
ഓക്കെ. വീണ്ടും എക്സ്പ്രസ് അല്ലേ?
എക്സ്പ്രസ്സോ ഈ കാറ് ആകെ പതിനേഴായിരം കിലോ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തന്നെയാണ് മോഡൽ കേട്ടോ.
ഇരുപത്തിരണ്ട് മോഡൽ തന്നെയാണ്.
ഇരുപത്തിരണ്ട് മോഡലാണ്.
ഓക്കെ,
നമുക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ഉള്ളിലേ റേറ്റ് വരുള്ളൂ.
വരുള്ളൂ. ഓക്കെ. ലോ കിലോമീറ്റർ വണ്ടിയൊക്കെ ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
നല്ല കാർ, ലോ കിലോമീറ്റർ വണ്ടി തന്നെ, റീപ്ലേസ് ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ.
ടയർ കാര്യങ്ങളൊക്കെ ഫുള്ളാണ്.
ഫുള്ള് ക്ലിയർ ആണല്ലോ അല്ലേ?
നാല് ലക്ഷം അഞ്ച് ലക്ഷം രൂപയുടെ ഉള്ളിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോണാണല്ലോ അല്ലേ? ചെയ്ത് കൊടുക്കും ചെയ്യാമല്ലേ? പിന്നെ അടുത്ത എണ്ണൂറാണല്ലേ?
അതെ, അൾട്ടണ്ണൂറാണ്.
ALTO എണ്ണൂറ്.
രണ്ടായിരത്തി പതിനഞ്ച്, ആകെ അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ കൂടിയിട്ടുള്ളൂ.
അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, പക്ക ഗ്യാരണ്ടി കൊണ്ട് കൊടുക്കാം.
എത്ര ചോദിക്കണ്ട തന്നെ?
ഇത് പ്രൈസ് രണ്ടരന് നമുക്ക് വരുന്നുണ്ട്.
ചോദിക്കണ്ടേ, എന്തായാലും കുറച്ച് കൊടുക്കുക. തൊണ്ണൂറ് ശതമാനം ലോണും കയറുമല്ലോ അല്ലേ? സാധാരണക്കാരാ ചെറുവണ്ടിയില്ലേ അൾട്ടോ, നല്ല എൻക്വയറുള്ള വണ്ടിയാണല്ലേ?
അതെ, നല്ല എൻക്വയറി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഏ സിംഗിൾ ഓണർഷിപ്പാണ്.
അതെ, എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എത്ര മോഡലുണ്ട്? ആ എത്ര മോഡല്?
രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ് പന്ത്രണ്ട് രജിസ്ട്രേഷൻ.
ആ ആ പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്ട്രേഷൻ വണ്ടിയാണല്ലേ?
അതെ അതെ, എഴുപതിനായിരം കിലോമീറ്റർ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിക്കുന്നുണ്ട്.
ഇൻറ്റീരിയറൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ള.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പാണ്. എഴുപതിനായിരം കിലോമീറ്റർ ലോ കിലോമീറ്റർ ഓടിയ വണ്ടി അല്ലേ?
അതെ, ലോ കിലോമീറ്റർ ആണ്.
ഓക്കെ. എത്ര എന്നാലും നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് നമ്മൾ ഒന്നരയാണ് ആസ്ക് ചെയ്യണത്.
ആ
നമ്മൾ ഇവൻറ്റിൽ വരികയാണെന്നുണ്ടെങ്കിൽ മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം,
ഏ ഒന്നര ലക്ഷം ചോദിച്ചാൽ എന്തായാലും കുറച്ചെല്ലാം കൊടുക്കും.
കുറച്ച് കൊടുക്കും.
പന്ത്രണ്ട് പതിനൊന്ന് മോളിൽ പന്ത്രണ്ട് രജിസ്ട്രേഷൻ വണ്ടിയില്ലേ?
പന്ത്രണ്ട് രജിസ്ട്രേഷൻ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയർ കാര്യങ്ങൾ ഫ്രണ്ടിൽ പുതിയതാണ്.
ഫുൾ പക്ക ക്ലിയർ ഗ്യാരണ്ടി അല്ലേ?
അതെ,
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടുമോ?
പെട്രോൾ നമുക്ക് പതിനെട്ടിൻ്റെ റേഞ്ചിലൊക്കെ നമുക്ക് കസ്റ്റമർ ഫീഡ്ബാക്ക് ഉണ്ടാവും.
ആ എന്തായാലും മൈലേജ് കിട്ടും.
പതിനെട്ട് മൈലേജ് കിട്ടും. അതെ, ഒന്നുമില്ല.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. ഫുൾ പക്ക ക്ലിയർ ഉണ്ടല്ലോ സുഹൈലെ?
അതെ, കിലോ ഡിക്കി റീപ്ലേസ് ഉണ്ട്, വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ അല്ലേ?
ഡിക്കി മേജർ പാട് മേജർ ആക്സിഡൻറ്റ് എഞ്ചിന് ഗ്യാരണ്ടി കൊടുക്കാം, ഗ്യാരണ്ടി കൊടുക്കാം.
മേജർ പരിപാടിയൊന്നും ഇല്ലല്ലോ? ഇഞ്ചിനൊക്കെ ഗ്യാരണ്ടി അല്ലേ? ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം. അതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്
അൻപതിനായിരം മുടക്കിൽ ഇറക്കാൻ പറ്റുമോ?
അൻപതിനകത്ത് ചെയ്ത് കൊടുക്കാം.
ഏ അൻപതിനായിരം രൂപ അൾട്ടോ കൊണ്ടുപോകല്ലേ?
ALTO ഉണ്ടോ?
അടുത്ത വണ്ടി കെ വി ഹൺഡ്രഡ് അല്ലേ?
അതെ, Mahindra K V K hundred K four plus ആണ് വേരിയൻറ്റ് വരുന്നത്.
ആ ഓക്കെ.
രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ആ പതിനാറ് മോഡലാണ്.
പതിനാറ് മോഡലാണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ എൺപത്തി അയ്യായിരം കിലോമീറ്റർ.
ആ
റീപ്ലേസ്മെൻറ്റ് അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്.
ആ
നാല് പുതിയ ടയർ വരുന്നുണ്ട് കേട്ടോ, ഏകദേശം പുത്തൻ ടയർ വരുന്നുണ്ട്.
നാല് പുത്തൻ ടയറുണ്ട്. ഫുൾ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ പറ്റിയ വണ്ടി അല്ലേ?
അതെ, ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാം.
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാൽ?
ഇത് നമുക്ക് രണ്ടേ മുക്കാലാണ് ആസ്ക് ചെയ്യണത്.
ആ
നമുക്ക് പ്രൈസ് നെഗോഷ്യബിൾ ആണ് കേട്ടോ,
രണ്ടേ മുക്കാൽ വെച്ചാൽ എന്തായാലും നെഗോഷ്യബിൾ റേറ്റ് ആണല്ലേ?
നെഗോഷ്യബിൾ ആണ് റേറ്റ്. അതെ, ലോൺ മാക്സിമം ചെയ്യാം.
ലോണ് കാര്യങ്ങളൊക്കെയാണ്?
ഒരു അൻപത് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഏ കെ വി ഹൺഡ്രഡ് കൊണ്ടുപോകാം.
ഈ കൊണ്ടുപോകാം.
അൻപതിനായിരം റുപ്യക്ക് കെ വി ഹൺഡ്രഡ് കൊണ്ടുപോകാം. നാല് കരിമ്പുത്തൻ ടയർ കാര്യങ്ങൾ. കെ എൽ അൻപത്തി മൂന്ന് ജെ എഴുപത്തൊന്ന് അമ്പത്തേഴ് നമ്പർ ഉണ്ട് അല്ലേ?
ആ അതെ, ഒന്നുമില്ല.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. ഫുൾ പക്ക ക്ലിയർ
നമുക്ക് എൻജിന് ഗിയർ ബോക്സിന് വാറണ്ടി കൊടുക്കാം.
വാറണ്ടി കൊടുക്കും ചെയ്യാലോ അല്ലേ? അപ്പോൾ ധൈര്യമായിട്ട് എടുക്കാമല്ലോ അല്ലേ?
എൻജിന് ഗിയർ ബോക്സിന് വാറണ്ടി കൊടുക്കാം. അത് ധൈര്യമായിട്ട് എടുക്കാം.
അമ്പതിനായിരം റുപ്യ കയ്യിലുണ്ടാവും, വന്ന് കഴിഞ്ഞാൽ എടുക്കാം. ഈ മേളിൽ നിൽക്കുമ്പോഴേ ഈ ഓഫർ കിട്ടുള്ളൂ അല്ലേ?
അതെ, ഒന്ന് മേളിൽ നമുക്ക് റേറ്റ് കൂടുതൽ നെഗോഷിയേഷൻ നമുക്ക് ചെയ്യാം, ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ?
അതെ,
ഇപ്പൊ അഞ്ച് ലക്ഷം പറഞ്ഞാൽ നാല് ലക്ഷം രൂപ കൊടുക്കും നിങ്ങൾ. തൊണ്ണൂറ് ശതമാനം ലോണാണല്ലോ അല്ലേ?
നോക്കി തൊണ്ണൂറ് ശതമാനം ലോൺ ചെയ്യാം.
Okay okay. ഇത് ഫ്യൂൽ തന്നെ പെട്രോൾ അല്ലേ?
പെട്രോൾ മൈലേജ് നമുക്ക് പതിനഞ്ച് പതിനാറ് ആ റേഞ്ചൊക്കെ കിട്ടും.
മൈലേജ് എത്ര കിട്ടുന്നറിയോ? കിട്ടുമല്ലോ അല്ലേ? സോ ഇനി വാഗണർ വീണ്ടും അല്ലേ?
ആ വാഗണർ ഇത് രണ്ടായിരത്തി പതിമൂന്നാണ്.
ഓക്കെ. ഇതെങ്ങനെ മോഡൽ വരുന്നുണ്ട്? പതിമൂന്ന് മോഡല് വി എക്സ് ഐ ഓക്കെ.
പതിമൂന്നാണ്. നല്ല എൽ എക്സ് I ആണ്. നല്ല വൃത്തിയുണ്ട് കേട്ടോ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണല്ലേ?
അതെ, കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ ഓടിക്കുന്നുണ്ട്.
റീപ്ലേസ്മെൻറ്റ് മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, അത് പരിപാടിയില്ല, അങ്ങനത്തെ പരിപാടിയില്ല.
അങ്ങനത്തെ ഒരു പരിപാടിയില്ല. തൊട്ടേ മുട്ട അങ്ങനത്തെ ഒരു പരിപാടിയില്ലല്ലോ അല്ലേ? ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാം.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
എത്ര നമ്മൾ ചോദിക്കണെന്നാൽ?
ഇത് നമുക്ക് പ്രൈസ് വരുന്നത് രണ്ട് അറുപത്തഞ്ചാണ് ആസ്ക് ചെയ്യണത്.
ആ
മാക്സിമം ചെയ്ത് കൊടുക്കാം കേട്ടോ.
മാക്സിമം നെഗോഷ്യബിൾ റേറ്റ് ആണ്. തൊണ്ണൂറ് ശതമാനം ലോൺ കയറ്റി കൊടുക്കാം അല്ലേ?
എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് ടയർ ബാലൻസ് ഉണ്ട്, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, റീപ്ലേസ് ഇല്ല.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ.
നല്ല car, എക്സലൻറ്റ് കണ്ടീഷനാണ്.
അടുത്ത വണ്ടി സെലേറി അല്ലേ?
സെലേറിയോ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, നമുക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ ഉള്ള കാറാണ്.
ആ, വാറണ്ടി ഒക്കെ ഉള്ള വണ്ടിയാണല്ലേ?
വാറണ്ടിയുള്ളതാണ്. A to Z mechanical work കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ച വണ്ടി, എടുത്തിട്ട് നിങ്ങൾക്കൊന്നും ചെയ്യാണ്ടാവില്ല.
ആ, എത്ര ചോദിക്കണ്ട്? ആ, ഓക്കെ.
ഇതാകുമ്പോൾ നാല് മുപ്പത്തഞ്ച് റേറ്റ് വരാം,
ആ, മാക്സിമം കുറച്ച് കൊടുക്കാം.
മാക്സിമം കുറച്ച് കൊടുക്കാം.
ഓക്കെ. പിന്നെ
അടുത്ത ഇഗ്നീസ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, നമുക്ക് പ്രൈസ് നാല് നാൽപ്പത്തഞ്ച് വരാം.
ആ നാല് നാൽപ്പത്തഞ്ചാണ് ചോദിക്കുന്നുണ്ട്.
അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അലുവിലെ കമ്പനി ചെയ്യേണ്ട തന്നെയാണല്ലേ?
കമ്പനിയിൽ നിന്ന് അലോയ് വീൽ എക്സ്ട്രാ ചെയ്തതാണ്.
ചെയ്യേണ്ടതാണല്ലേ?
മാരുതിൻ്റെ ഒറിജിനൽ അലോയ് വീലുള്ളത് കേട്ടോ.
ഓക്കെ. ഇനി കമ്പനി നിങ്ങൾ ഏത് വണ്ടിക്ക് അലവിൽ ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കും ചെയ്യും.
ആ ഇട്ട് കൊടുക്കാം നമുക്ക്, കുഴപ്പമില്ല.
ഏ അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടല്ലേ?
ആ അതെ
ഏ ഫുൾ സെറ്റപ്പിൽ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം.
ചൊറുക്കാക്കിയിട്ട് വണ്ടി കൊടുക്കുള്ളൂ.
ആ ചെറുക്കം ചെയ്ത് കൊടുക്കാം.
അതാണ്. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാൽ?
ഇത് പ്രൈസ് നാല് നാൽപ്പത്തഞ്ചാണ് വരുന്നത്.
ആ,
ചെറിയ മാറ്റങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
ലോണൊക്കെ എത്ര കയറും?
ലോൺ നമുക്ക് ഏകദേശം ഒരു അറുപത് രൂപ എഴുപത് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് വണ്ടി ഇറക്കാം.
മാക്സിമം ഇറക്കാമല്ലേ?
നാല് ലക്ഷം രൂപ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുന്നു, സ്പ്രേ ചെയ്യാം.
പറ്റുമല്ലോ അല്ലേ? ഇതിപ്പോ മൈലേജ് എത്ര കിട്ടും പെട്രോൾ ആകുമ്പോ?
ഇതൊക്കെ അത്യാവശ്യം നല്ല മൈലേജുള്ള കാറാണ്.
എന്ത്
ഏകദേശം നമുക്ക് ലോക്കൽ യൂസിങ്ങിന് പതിനേഴ് റേഞ്ചിലൊക്കെ കിട്ടും.
എന്തായാലും കിട്ടും,
ലോങ് പോകാ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിലേറെ നമുക്ക് കിട്ടും.
കിട്ടും ചെയ്യാലോ അല്ലേ?
കിട്ടും.
ഇത് വില ബലേനല്ലേ?
ആ Baleno Delta Delta automatic C V T ആണ് വരിക.
Delta automatic ആണോ? ആ, C V T automatic ആണല്ലേ?
C V T ഓട്ടോമാറ്റിക്.
ഓക്കെ.
ഏകദേശം അൻപതിന് അൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
എത്ര മോഡൽ വരുന്നുണ്ട്? ആ
വാറണ്ടി സർവീസ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് നമ്മൾ വണ്ടി കൊടുക്കുന്നത്.
ആ
അലോയ് വീൽസൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട് കാറിൽ, ചെയ്തിട്ടുണ്ട്.
അലവിൽ എക്സ്ട്രാ ചെയ്താണല്ലേ?
ഇപ്പോൾ കണ്ടപ്പോൾ അതെ ഷോറൂമിൽ ചെയ്ത് കൊടുക്കുന്നതാണ്.
നിങ്ങൾ ഷോറൂമിൽ തന്നെ ചെയ്ത് കൊടുക്കണ്ടാണല്ലേ? ഓക്കെ. എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്ക് പ്രൈസ് വരുന്നത് ആറ് തൊണ്ണൂറ്റഞ്ചാണ്.
ആ,
വാറണ്ടി സർവീസൊക്കെ ഉണ്ട്. അടുത്ത് തന്നെ സ്വിഫ്റ്റ് ഏറ്റവും ടോപ്പ് എൻഡ് ആണ്, സെഡ് എക്സ് ഐ പ്ലസ് രണ്ടായിരത്തി ഇരുപത് model Z X I plus, low kilometre ആണ്, നാൽപ്പത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അടുത്ത വണ്ടി സ്വിഫ്റ്റ് അല്ലേ? ആ ആ ആ ലോ കിലോമീറ്റർ വണ്ടിയാണ് ഓടിയിട്ടുള്ളൂ. എത്ര ചോദിക്കണായിട്ട്?
വാറണ്ടി ഉണ്ട്, വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്.
വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമുക്ക് റേറ്റ് വരുന്നത് ആറ് തൊണ്ണൂറ്റഞ്ച്.
ആ, മാക്സിമം കുറച്ച് കൊടുക്കാം. തൊണ്ണൂറ് ശതമാനം ലോൺ കയറും.
മാക്സിമം കുറച്ച് കൊടുക്കാം, തൊണ്ണൂറ് ശതമാനം ലോൺ ചെയ്ത് മാക്സിമം ചെയ്തു.
മാക്സിമം ചെയ്തേക്കാലല്ലേ?
ഇത് ഫുൾ ഓപ്ഷൻ ആട്ടോ. പ്രൊജക്ട് ഹെഡ് ലാമ്പ് കാര്യങ്ങളൊക്കെ തന്നെ ഏറ്റവും ടോപ്പ്, ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ വരും, ടോപ്പ് എൻഡ്.
ടോപ്പ് എൻഡ് തന്നെ. ഓ
അടുത്തത് വരുന്നത് രണ്ടായിരത്തി ഇരുപത് മോഡൽ വി എക്സ് ആണ് വേണ്ടി വരുന്നത്.
ആ
വി എക്സ് ആണ്. ഇത് നമുക്ക് ആറ് നാൽപ്പതാണ് ചോദിക്കുന്നത്.
ആ ചെയ്ത് നോക്കാം.
നമുക്ക് പ്രൈസ് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഇനി ആവശ്യക്കാർ വിളിച്ചോട്ടെ. അപ്പം നമ്മൾ ഫോട്ടോസൊക്കെ ഇട്ട് കൊടുക്കൂലേ?
അതെ, ഫോട്ടോസ് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാമല്ലോ അല്ലേ?
ഓക്കെ.
ഓക്കെ. ഈ ബലേന എങ്ങനെ?
ബലേനോ രണ്ടായിരത്തി പതിനെട്ട് ഡെൽറ്റ, സിംഗിൾ ഓണർഷിപ്പാണ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല ക്ലീൻ വണ്ടിയാണ്.
ആ ആ ആ
ആറ് മുപ്പതാണ് നമ്മൾ ആസ്ക് ചെയ്യുന്നത്.
ആ
നമുക്ക് പ്രൈസ് മാക്സിമം ചെയ്ത് കൊടുക്കാം. ലോ കിലോമീറ്റർ തന്നെയാണ് ഇത് വരുന്നത് കേട്ടോ.
കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ. ഈ സ്വിഫ്റ്റ്
സ്വിഫ്റ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത് മോഡൽ, അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, കമ്പനിയിൽ നിന്ന് തന്നെ ചെയ്തത് ചെയ്താണ്.
ആ അലവിലൊക്കെ ചെയ്താണല്ലേ? ഇത് കമ്പനി അല്ലല്ലോ,
ഇത് കമ്പനിയിൽ നിന്ന് എക്സ്ട്രാ ചെയ്താണ്.
ചെയ്താണല്ലേ? ആ, കമ്പനി ചെയ്ത് തന്നെയാണല്ലേ?
ആ ടയറൊക്കെ നോക്കുകയാണെങ്കിൽ പുതിയ ടയറാണ് വരുന്നത്.
കരിമ്പുത്തൻ ടയറൊക്കെ ഇട്ടും ചെയ്തു അല്ലേ?
അത് പുതിയ ടയർ ഇട്ടിട്ടുണ്ട്.
എത്ര നമ്മൾ ചോദിക്കണെന്നാൽ?
ഇത് ആറര ചോദിക്കുന്നത്, രണ്ടായിരത്തി ഇരുപത് വണ്ടി ആറര ചോദിക്കുന്നത്.
ആ,
നമുക്ക് പ്രൈസ് മാക്സിമം ചെയ്ത് കൊടുക്കാം, വാറണ്ടി കൊടുക്കുക, മാക്സിമം ലോണും കൊടുക്കുക, വാറണ്ടിയും കൊടുക്കുക, സർവീസും കൊടുക്കുക, എല്ലാം കൊടുക്കുക.
ചെയ്ത് കൊടുക്കാം. മാക്സിമം ലോൺ കയറും, എല്ലാം കൊടുക്കും. നമ്മൾ ആൾക്കാർ വന്നാൽ മാത്രം മതി, ഓർക്കുള്ളൊക്കെ നമ്മളോട് കൊടുക്കും.
വന്നാൽ മാത്രമല്ല വണ്ടി നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാം.
അതാണ്.
മെക്കാനിക്കലായിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഷോറൂമിൽ പോയിട്ട് നമ്മൾ നന്നാക്കി കൊടുക്കും.
ഓക്കെ, അടുത്ത വണ്ടി റിറ്റ്സിലെ.
റിറ്റ്സ് ആണിത്. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പാണ്.
ആ
മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. വി എക്സ് I ആണ്, പെട്രോൾ ആണ് വേരിയൻറ്റ്.
ആ petrol V X I ആണല്ലേ?
Petrol petrol V X I ആണ് കേട്ടോ.
എത്ര ചോദിക്കണ്ടേ?
ഇത് മൂന്ന് എൺപത്തഞ്ചാണ് ചോദിക്കുന്നത്.
ആ മാക്സിമം കുറച്ച് കൊടുക്കാം നമുക്ക്.
മാക്സിമം ചെയ്ത് കൊടുക്കാം. രണ്ടായിരത്തി പതിനഞ്ച് എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള കാറ്.
ആ ഓടിയിട്ടുള്ളൂ അല്ലേ? ഓക്കെ, വീണ്ടും സ്വിഫ്റ്റ് ആണല്ലോ അല്ലേ?
ആ ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്.
ആ
പുതിയ കാർ കേട്ടോ. ഏകദേശം നമുക്ക് പുതിയ കാർ ഇറക്കുന്ന പോലെ ഇറക്കാം.
ആ
ആകെ പതിനേഴായിരം ഓടിയിട്ടുള്ളൂ.
ആ ക്വാളിറ്റി ഉള്ളൂ.
ആ പുതിയ കാർ ഇറക്കണ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്കൊക്കെ
കമ്പനി ഷോറൂമിൽ തന്നെ പുതിയ വണ്ടി ഇറക്കണം, ആ ക്വാളിറ്റിയിൽ ഇറക്കാം. ലോ കിലോമീറ്റർ വണ്ടി, മാക്സിമം ലോണും വില കുറവൂലേ?
മാക്സിമം ലോണും. പിന്നെ സീറ്റ് കവർ ആക്സറീസ് കുറേ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവർ, സൈഡ് ബീഡിങ്, അങ്ങനത്തെ കുറേ ആക്സറീസ് കാര്യങ്ങളൊക്കെ വണ്ടിയിൽ കയറിയിട്ടുണ്ട്.
ആ ചെയ്തോണല്ലോ അല്ലേ?
അതെ,
ഓക്കെ, എത്ര ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ ഏഴ് മുപ്പതാണ് ചോദിക്കുന്നത്.
ആ മാക്സിമം ചെയ്ത് കൊടുക്കാം, തൊണ്ണൂറ് ശതമാനം ലോൺ കൊടുക്കാം,
മാക്സിമം ചെയ്ത് കൊടുക്കാം കേട്ടോ. തൊണ്ണൂറ് ശതമാനം പുതിയ കാറിൻ്റെ സെയിം വാറണ്ടി നമുക്ക് കൊടുക്കാം.
വാറണ്ടിയും കൊടുക്കാം അല്ലേ?
വാറണ്ടി കൊടുക്കാം.
സൂര്യ സ്വിഫ്റ്റുകളല്ലേ?
അതെ, സ്വിഫ്റ്റ് ഇത് ഡിസയറാണ്.
എങ്ങനെ ഇല്ലേ?
ഇത് രണ്ടായിരത്തി പതിനാറ് സ്വിഫ്റ്റ്.
ഡിസയർ ആണല്ലേ?
അത് ഡിസയറാണ്, ഇത് സ്വിഫ്റ്റ് കേട്ടോ.
ആ ഇത് സ്വിഫ്റ്റ് ആണ്. ഓക്കെ, ഇതെങ്ങനെ ഇല്ലേ?
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനാറ് ഡീസലാണ്.
ആ
എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
നമുക്ക് തൊണ്ണൂറ് ശതമാനം ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ, ചെറിയ മുടക്കിൽ വണ്ടി ഇറക്കാം, ഒന്നുമില്ലാത്ത വണ്ടി അല്ലേ?
നല്ല വണ്ടി, ചെറിയ മുടക്കമാണ്, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. നല്ല കാർ, നല്ല കാറാണ്.
ഓക്കെ, ഡിസയർ.
ഇത് ഡിസയർ വരുന്നത് രണ്ടായിരത്തി പതിനാലാണ്, ഡീസലാണ്.
ആ ആ
ഈ വണ്ടി ആകെ അൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഫാൻസി നമ്പറാണല്ലേ?
ലോ കിലോമീറ്റർ കാറാണ്, ഡീസൽ ലോ കിലോമീറ്റർ, ഫാൻസി നമ്പറാണ്.
മുപ്പത്തി മൂന്ന് അല്ല മുന്നൂറ്റി പത്തി മൂന്നാം നമ്പർ ഉണ്ട് അല്ലേ?
അതെ, ഇത് നമുക്ക് നാല് അറുപത് ആസ്ക് ചെയ്യണത്.
ഓക്കെ, ആ മാക്സിമം ചെയ്ത് കൊടുക്കാം, തൊണ്ണൂറ് ശതമാനം ലോൺ കയറും.
പ്രൈസ് മാക്സിമം ചെയ്ത് കൊടുക്കാം. ഇത് കിലോമീറ്റർ അൻപതിനായിരം ഓടിയിട്ടുള്ളൂ കേട്ടോ. ഡീസൽ അൻപതിനായിരം ഓടിയിട്ടുള്ളൂ.
അമ്പതിനായിരം ഓടിയിട്ടുള്ള ഡീസൽ അല്ലേ? ഓട്ടം കുറവുള്ള വണ്ടി.
ഡീസൽ അൻപതിനായിരം ഓടിയിട്ടുള്ളൂ. അതെ, ഇത് പിന്നെ അടുത്ത് വരുന്നത് വാഗണർ ഓട്ടോമാറ്റിക്.
ആ
ഇത് നല്ല ക്ലീൻ കാർ കേട്ടോ. റീപ്ലേസ്മെൻറ്റ് തട്ടുമുട്ടൊന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പ്.
ആ എത്ര ചോദിക്കണ്ടേ?
നാല് അറുപതാണ് ആസ്ക് ചെയ്യണത്.
ആ മാക്സിമം കുറച്ച് കൊടുക്കാം.
മാക്സിമം രണ്ടായിരത്തി പതിനേഴ് രജിസ്ട്രേഷൻ ഉണ്ട്. പതിനാറ് മോഡൽ, പതിനേഴ് രജിസ്ട്രേഷൻ, തൊണ്ണൂറ് ശതമാനം Loan, low kilometre.
രജിസ്ട്രേഷൻ തൊണ്ണൂറ് ശതമാനം ലോൺ കയറ്റി കൊടുക്കാം. Low kilometre വണ്ടി അല്ലേ?
അതെ, ബലേനോ വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ട് ഡെൽറ്റയാണ് വേരിയൻറ്റ് വരുന്നത്.
ബലേനോ? ആ ആ
ആറ് നാൽപ്പത് ആസ്ക് ചെയ്യണത്.
ആ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
മാക്സിമം ചെയ്ത് കൊടുക്കാം. വാറണ്ടി സർവീസ് അടക്കം കൊടുക്കാം.
ഒക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ, ഗ്യാസ് പെട്രോളാണ്, ലോ കിലോമീറ്റർ ആണ്.
ഓക്കെ, സിയാസില്ലേ? ഏ പെട്രോളാണ്. ഏ ലോ കിലോമീറ്റർ എത്ര മോഡലുണ്ട്?
ഇരു ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ.
ആ
ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ.
ആ ഇരുപത്തൊന്ന് മോഡൽ ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ ഉള്ള വണ്ടി അല്ലേ?
രജിസ്ട്രേഷൻ ഡെൽറ്റയാണ് വേരിയൻറ്റ് വരുന്നത്. അലോയ് വീൽസ്, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരും.
ഓക്കെ, ഫാൻസി നമ്പർ പതിമൂന്ന് പതിനാറ് അല്ലേ?
അതെ, നല്ല കാറ്.
ഓക്കെ,
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ വാറണ്ടി കൊടുക്കാം.
വാറണ്ടി കൊടുക്കും ചെയ്യുക. അതേമാതിരി ഹൈബ്രിഡ് വരുന്നത് ഹൈബ്രിഡ് ആണല്ലോ അല്ലേ?
ഹൈബ്രിഡാണ് വരിക. അതെ,
അപ്പോൾ നല്ല മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉണ്ടാവും.
പെട്രോൾ ഹൈബ്രിഡ് ആണതല്ലേ?
പെട്രോൾ. അതെ, ഹൈബ്രിഡ്.
എത്ര വണ്ടിക്കാണ് ചോദിക്കണ പറഞ്ഞേ?
ഇത് നമ്മൾ എട്ട് തൊണ്ണൂറാണ് ആസ്ക് ചെയ്യണത്.
ആ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ കേട്ടോ. പുതിയ കാർ എടുക്കുന്ന പോലെ നിങ്ങൾക്ക് ഇറക്കാം വണ്ടി.
ഇരുപത്തി ഏ ഷോറൂം ആ കണ്ടീഷനിൽ ഇറക്കാം.
ഷോ ഷോറൂം കണ്ടീഷനിൽ ഇറക്കാം.
ഓക്കെ, ഇതിപ്പോൾ ലോൺ എത്ര കയറും?
ക്ലീൻ വണ്ടി.
തൊണ്ണൂറ് കയറുമോ?
തൊണ്ണൂറ് ശതമാനം നമുക്ക് ലോൺ ചെയ്യാം.
നൂറ് ശതമാനം കയറുമോ?
നൂറ് ശതമാനം ചെയ്ത് കയറില്ല, തൊണ്ണൂറ് ശതമാനം.
തൊണ്ണൂറ് ശതമാനം കയറാം. എന്തായാലും പത്ത് ശതമാനം കുറക്കേണ്ടി വരും അല്ലേ?
അതെ, ഇതെല്ലാം നിങ്ങൾ മാക്സിമം ലോൺ നമ്മൾ പ്രൊമോട്ട് ചെയ്യണില്ല.
അതാണ്. ആ
മാക്സിമം കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ അത് അടിച്ചിട്ട് വണ്ടി ഇറക്കാം.
അങ്ങനെ ഇറക്കായിരിക്കും നല്ലതല്ലേ? ഒരു കണക്കിന് ലാഭം അതാണല്ലോ അല്ലേ?
ഏറ്റവും നല്ലത്. ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ കുറയും.
ഇത് ഹൈബ്രിഡ് ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് നമുക്ക് പതിനഞ്ചിൻ്റെ അടുത്തായിട്ട് മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും.
പതിനഞ്ച് നമുക്ക് ഡീസൽ
ഹൈബ്രിഡ് ആകുമ്പോൾ എത്ര കിട്ടുള്ളൂ? നോക്കാം നമുക്കല്ലേ.
Depends on customer.
full hybrid ആകുമ്പോഴാണ് നമുക്ക് കൂടുതൽ മൈലേജ് കിട്ടുക.
ആ, മെയിനായിട്ട് പറഞ്ഞില്ലേ?
ഇത് സ്മാർട്ട് ഹൈബ്രിഡ് വരിക.
ഓക്കെ.
ഓക്കെ, അടുത്ത് വരുന്നത് ബ്രെസ ഡീസൽ ഓട്ടോമാറ്റിക് കേട്ടോ.
അടുത്ത വണ്ടി ബ്രസ് അല്ലേ? ആ, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, ലോ കിലോമീറ്റർ ആണ്, അത്യാവശ്യം ഫുൾ ഓപ്ഷനാണ്.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയാ.
സെഡ് I ആണ് വേരിയൻ്റ് വരുന്നത്.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ എഴുപതിനായിരം കിലോമീറ്റർ ഡീസൽ. അത്യാവശ്യം നല്ല നല്ല വൃത്തിയിലുണ്ട് കേട്ടോ,
ഓടിയുണ്ട്. നല്ല വൃത്തിയുള്ള അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
ക്വാളിറ്റിയിലുണ്ട്.
അതും ബ്രസ് ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക് നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഓക്കെ. എത്ര ചോദിക്കണം നമ്മൾ? ആ, മാക്സിമം കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
പ്രൈസ് മാക്സിമം കുറച്ചിട്ട് കൊടുക്കാം.
ആവശ്യക്കാർ വിളിച്ചോളി. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ മാക്സിമം ലോൺ ഏറ്റിട്ടാണ് തരുമല്ലോ അല്ലേ?
അതെ അതെ,
ഒരു തൊണ്ണൂറ് ശതമാനം ലോൺ കയറൂലേ? അത് ലോൺ കയറ്റി കൊടുക്കുകയും ചെയ്യാമല്ലോ അല്ലേ?
തൊണ്ണൂറ് ശതമാനം ലോൺ ചെയ്യാം.
മൈലേജ് എത്ര കിട്ടുമ്പോൾ ഓട്ടോമാറ്റിക് ഡീസൽ ഓട്ടോമാറ്റിക് ആകുമ്പോൾ
ഓട്ടോമാറ്റിക് നമുക്ക് ഡീസൽ പതിനെട്ട് ആ റേഞ്ചിലൊക്കെ ഡീസലല്ലേ
എന്തായാലും മൈലേജ് ആ ഡീസൽ ഓട്ടോമാറ്റിക്കിന് മൈലേജ് കിട്ടുമോ?
പതിനെട്ട് കിട്ടും. പതിനെട്ട് നമുക്ക് നല്ല ലോങ് ഡ്രൈവിലൊക്കെ എന്തായാലും പതിനെട്ട് കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? കിട്ടുന്നുണ്ടല്ലോ അല്ലേ? അതാണ് നമ്മൾ ധൈര്യത്തിൽ പറയണ്ടല്ലേ ഫ്രണ്ട്സ്.
അതെ അതെ.
അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളാ ചാനൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ വീണ്ടും കാണാം.